അറിവും അക്ഷരവും സമ്മേളിക്കുന്ന ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൽ പ്രായഭേദമന്യേ ആസ്വാദകരുടെയും അക്ഷരപ്രേമികളുടെയും അഭൂതപൂർവമായ തിരക്കാണ്. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരത്തിനിടയിലും അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടുകൂടി ശ്രദ്ധേയമാവുകയാണ് ഇത്തവണത്തെ ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ. രക്ഷിതാക്കൾക്കൊപ്പം അറിവിന്റെ മധുരം പകരാനെത്തിയവരും ലോകത്തിലെ വിവിധ സംസ്കാരങ്ങൾ നേരിട്ടറിയാൻ സ്കൂളുകളിൽ നിന്ന് അധ്യാപകർക്കൊപ്പമെത്തിയവരും നിരവധിയാണ്.
ഇപ്പോൾ മലയാളവും ഇംഗ്ലീഷും മാത്രമല്ല, എല്ലാ ലാംഗ്വേജും, ലോകത്തുള്ള എല്ലാ ലാംഗ്വേജും, എല്ലാ ആൾക്കാരും, എല്ലാവരുടെ കൾച്ചറും ട്രഡീഷൻ എല്ലാം കാണുന്നതും എല്ലാം അനുഭവിക്കുന്നതും കണ്ടിട്ടും വായിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനൊരു വേദി ഉള്ളത് എല്ലാവർക്കും നല്ല ഒരു അനുഭവമായിരിക്കും. എനിക്കും ഇപ്പോൾ നല്ലൊരു അനുഭവമായി. കാരണം ഞാനിപ്പോൾ എല്ലാ ബുക്കും വായിച്ച് എല്ലാവരും പറഞ്ഞ് നോക്കി എല്ലാം നല്ല.
This is huge, massive. There's a lot of food stalls over here too, and it's an exciting experience if you want to come over here. And I personally feel to come here often to read books. It's too knowledgeable experience for others too. And over here around there's a lot of like future plannings over here, like robots demonstration and all, and exciting things they'll demonstrate here every time. And it's a fun experience for everyone who will come here. And I would recommend this place a better place to read books.
പുതുതലമുറ വായന ഇഷ്ടപ്പെടുന്നില്ല എന്ന വാദം തെറ്റാണെന്ന് വ്യക്തമാക്കുകയാണ് സ്കൂൾ അധ്യാപികയായ പ്രതിഭ. വായനയും എഴുത്തും ഇഷ്ടപ്പെടുന്നവരാണ് കുട്ടികൾ. അറിവ് തേടുന്നതിനുള്ള പല വഴികളിൽ ഒന്നു മാത്രമായാണ് സോഷ്യൽ മീഡിയയെ കാണുന്നതെന്നും അവർ വ്യക്തമാക്കുന്നു. ലോകോത്തര പുസ്തകങ്ങളുടെ സ്റ്റാളുകളിലും AI പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകളുടെ സ്റ്റാളുകളിലും സന്ദർശകരായ വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കൂടുതലാണ്. വായനയിലൂടെ ആരാധനയോടെ കണ്ട എഴുത്തുകാരെ നേരിട്ട് കാണുന്നതിനും അവരുടെ അനുഭവങ്ങൾ ആസ്വദിക്കുന്നതിനുമുള്ള അവസരം കൂടിയാണ് ഫെസ്റ്റിവലിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. പതിയെ ഇല്ലാതാകുന്നു എന്ന് വിശ്വസിക്കുന്ന വായനയുടെ ലോകം പുതുതലമുറയ്ക്ക് അന്യമല്ല എന്ന് വ്യക്തമാക്കുന്ന കാഴ്ചകളാണ് ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ നിന്നും നമുക്ക് കാണാനാകുന്നത്. കൗതുക കാഴ്ചകളും അനുഭവങ്ങളും അറിയാനായി നിരവധി കുട്ടികളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ നിന്നും ഗൾഫ് ചന്ദ്രികയ്ക്ക് വേണ്ടി സൂര്യ വിനീഷ്.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.